ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ. ഇട്ട ഉടനെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. ഒരു ഷെയ്ഡെങ്കിലും മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ അൺസബ്സ്ക്രൈബ് അല്ലെങ്കിൽ അൺഫോളോ ചെയ്ത് പൊക്കോളൂ. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ കഴുത്തിൽ ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടാവുന്ന കറുപ്പ്, കയ്യിലുണ്ടാവുന്ന ടാനിങ്, കാലിൽ നമ്മുടെ കാലിലാണ് ഏറ്റവും കൂടുതൽ ടാനിങ് ഉണ്ടാകുന്നത്, കാലിലുണ്ടാവുന്ന ടാനിങ്, ഇവിടെ ഉണ്ടാവുന്ന ഡാർക്ക്നെസ്, ഇതൊക്കെ മാറ്റാൻ പറ്റിയ കഴിവുള്ളൊരു pack തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലൈവ് റിസൾട്ടും കൂടി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാൻ പറ്റും ഇത് അടിപൊളി ഒരു പാക്കാണെന്ന്. അപ്പോൾ ഈ pack ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമെന്ന് കണ്ടിട്ട് വരാം.
പാക്കിന് ആവശ്യമുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്, അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി എടുക്കുക. ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം പാലിൽ മിക്സ് ചെയ്തെടുക്കുക.
ഇതാ pack സെറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കിനി കഴുത്തിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുത്തിലാണ് അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് കഴുത്തിൽ കുറച്ച് ടാനിങ് ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കഴുത്തിൽ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കൈയൊക്കെ ഇപ്പം ഭയങ്കരധികം ചൂടായതുകൊണ്ട് നന്നായിട്ട് കരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ടാൻ അടിച്ച് ഭയങ്കരധികം കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാ കയ്യിലും കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് തുടച്ച് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന്. ഞാനിത് സെക്കൻഡ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അടിപൊളി പാക്കെന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സ് ഇപ്പോൾ ഇതാ കയ്യും കഴുത്തും ഏകദേശം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ. ഇനിയപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ലതായിട്ട് ടാനൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം കഴുത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ടാനിങ് ഒക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. കയ്യിലും നല്ല രീതിയിൽ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഡ്രൈ ആയി. ഇതാ മാക്സിമം നിങ്ങൾക്ക് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഇത്രയെങ്കിലും എൻ്റെ ഫേസിൽ ഇത്രയെങ്കിലും കളറൊക്കെ വന്നത് ഞാൻ ഇതുപോലെ ഓരോ പാക്കുകളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് കേട്ടോ. പണ്ട് എനിക്ക് ഒട്ടും നിറമില്ലായിരുന്നു. സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാത്ത സമയത്ത് ഭയങ്കര അധികം ടാനായിരുന്നു കേട്ടോ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ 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 പാക്കുകൾ ഉപയോഗിച്ചാണ് എൻ്റെ ഏകദേശം കുറേ ടാനിങ്ങൊക്കെ പോയത്. പക്ഷേ ഇനിയുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ഇങ്ങനെ വീട്ടിലിരിക്കലല്ലോ, വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെയും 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 ടാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഉണങ്ങി പിടിച്ചുകൊണ്ട് വാഷ് ചെയ്തിട്ട് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടോ. കയ്യിൽ തന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലതായിട്ട് കളർ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ കഴുത്തിൽ നന്നായിട്ട് കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.